മുക്കം നഗരസഭയിൽ കടയിൽ പട്ടാപ്പകൽ മോഷണം. മാർക്കറ്റ് കോംപ്ലക്സിലെ മുബാഹ് ട്രേഡേഴ്സിലാണ് ഉച്ചയ്ക്ക് 2 മണിയോടെ മോഷണം നടന്നത്. മുക്കം പോലീസ് അന്വേഷണം ആരംഭിച്ചു.
എന്താ മാറ്റം?
മുക്കം അങ്ങാടിയിലെ കടയിലാണ് പട്ടാപ്പകൽ മോഷണം നടന്നത്. മുക്കം മാർക്കറ്റ് കോംപ്ലക്സിലെ മുബാഹ് ട്രേഡേഴ്സിലാണ് വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 2 മണിയോടെ മോഷണം നടന്നത്. കടയിലുള്ളവർ മുറിയുടെ ഷട്ടർ മുക്കാൽ ഭാഗത്തോളം താഴ്ത്തി ഭക്ഷണം കഴിക്കാൻ പോയ സമയത്താണ് മോഷ്ടാവ് ഉള്ളിൽ കയറി മേശവലിപ്പിൽ നിന്ന് പണമെടുത്ത് കടന്നു കളഞ്ഞത്. 8000 രൂപയോളം നഷ്ടമായിട്ടുണ്ട്. മോഷണത്തിന്റെ CCTV ദൃശ്യം ഉൾപ്പെടെ പരിശോധിച്ച് മുക്കം പോലീസ് അന്വേഷണം ആരംഭിച്ചു. News bureau, Mukkam.